ഞാൻ കുക്കിംഗ് ചെയ്യാനായിട്ട് പോകുവാണ്.
എന്റെ മോന് തലവേദനയൊക്കെ മാറിയാ?
മാറി. അയ്യോ, മുടി കെട്ടി കാണില്ലേ? ഇതെന്തുവാ? എത്ര വയസ്സായി? മൂന്ന് മാസമോ?
പതിമൂന്ന് മാസം.
മച്ചാൻ chicken curry കൊണ്ടുവന്നോടാ. അടിപൊളി.
ഭയങ്കര വെറൈറ്റി സാധനം. എന്തോ അത്?
എന്നോട് തച്ച് പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ chicken കറിയും ഉള്ളിക്കറിയും വെക്കലെന്ന്. Hi guys, welcome back to my channel. നമ്മളുടെ one week of day in my ലൈഫിലെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. ഇപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും day inmylife രാവിലെ തൊട്ട് ഇത്ര നേരം എവിടെ പോയി കിടക്കുമായിരുന്നു എന്ന്. സത്യം കേട്ടോ, ഞാൻ കിടക്കുമായിരുന്നു. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. അങ്ങനെ തലവേദനയും വൊമിറ്റിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ കിടക്കുമായിരുന്നു. രാവിലെ ഒന്ന് എണീറ്റു. എണീറ്റ് കിക്കിമോക്ക് സ്കൂളിലൊക്കെ പോകണമായിരുന്നല്ലോ. കിക്കിമോളെ സ്കൂളിൽ വിട്ട് ഉച്ചക്കത്തേക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ പൈസയൊക്കെ കൊടുത്താൽ വിട്ടെ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ്ട് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സച്ചുവും പിന്നെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നല്ലോ, അവരും ഒക്കെ പോയി. അതിനുശേഷം ഞാൻ വീടൊക്കെ വൃത്തിയാക്കി ഒന്ന് കുളിച്ചിട്ട് കിടക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ആരോഗ്യം അതിന് അനുവദിക്കുന്നില്ലായിരുന്നു. ഞാൻ പോയിട്ട് പിന്നെയും കിടന്ന്. ഇപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പം എണീറ്റ് വന്നിട്ട് വീടിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് നോക്കിയതാണ്. ഫുള്ള് ക്ലീൻ ചെയ്യാൻ കിടക്കുവാണ്. കാരണം വയ്യാതിരിക്കുമ്പം കുക്ക് ചെയ്തത് തന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ ക്ലീനിങ്ങും അതിൻ്റെ ഇടയിൽ പാത്രം കഴുകുകയോ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നിട്ട് തന്നെ കഴിക്കാമെന്ന്. എനിക്ക് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയൊന്നും അത്ര ഇഷ്ടമില്ല രാവിലെ കഴിക്കാനായിട്ട്. എന്നാലും ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. കഴിച്ചിട്ട് ഞാൻ വീണ്ടും പോയി കിടന്നു.
ഞാൻ ഉച്ചയ്ക്ക് വീടൊക്കെ ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ കട്ടിലിൽ പോയി കിടന്നതാണ് കേട്ടോ. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പം കിടന്നു. എന്നിട്ട് ഞാൻ മൂന്നരയായപ്പോൾ അലാറം വെച്ചു, എണീറ്റ് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എങ്കിലും എനിക്ക് എണീക്കാൻ തോന്നുന്നില്ലായിരുന്നു. അതല്ലേലും വയ്യാങ്കിലും ആവതുള്ളപ്പോഴായാലും ഉച്ചയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ നാലഞ്ചായപ്പോഴാണ് എണീറ്റ് പോയി കിക്കിമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചേ. പിന്നെ കിക്കിയെ വിളിച്ചിട്ട് വന്ന് അവൾക്ക് ഞാൻ മൂന്ന് ഇടിയപ്പത്തിന് അത് ഒരെണ്ണേ കഴിച്ചിട്ടുള്ളായിരുന്നു. അവൾക്ക് രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. വിശന്ന് വരുമല്ലേ, പിന്നെ എനിക്ക് ഇടിയപ്പമൊന്നും കഴിക്കാത്ര ഇഷ്ടമില്ല. എന്നാൽ ഇടയ്ക്കൊരു ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കണമെന്നുണ്ടായിരുന്നു. തലവേദന ആയതുകൊണ്ട് ഞാൻ വെച്ചു വേണ്ട, തണുത്തതും ഒന്നും കഴിക്കണ്ടെന്ന് വെച്ചിട്ട് കഴിച്ചില്ല. അങ്ങനെ പിന്നെ എന്താ ഞാൻ ചായ ഇട്ട് കുടിച്ച് കിക്കിമക്ക് കോഫിയൊക്കെ ആക്കി കൊടുത്ത് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരുന്ന്, ഞാൻ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ, മറ്റേത് എപ്പോഴും ഫോണിലൊക്കെ അല്ലേ. അപ്പം ചുമ്മാ ഞങ്ങൾ കോമഡി വീഡിയോ ഒക്കെ കണ്ടും കൊണ്ട് ഇരുന്ന്. എന്നിട്ടിപ്പം അഞ്ചര ആയി കേട്ടോ. ഞാനൊന്ന് അടിച്ച് നനച്ച് കുളിച്ചിട്ട് വന്ന കേട്ടോ. ഓ എന്ത് സുഖമെന്നറിയോ. ഇനി എനിക്ക് എന്താ ഡിന്നർ ഉണ്ടാക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോക്കകത്ത് കാര്യമായിട്ടൊന്നും കാണിക്കാൻ പോണത്തില്ല. എന്നാലും നമ്മൾ വീഡിയോ ഇടുന്നത് നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചെന്നെ രാത്രിത്തെ ഡിന്നർ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നത് അതിടാന്ന്. ഓ ഞാൻ ഇതിനകത്ത് രണ്ട് പാരസെറ്റമോൾ ഇന്ന് ഡോളോ ഇന്ന് കഴിച്ച്. ആ അപ്പോൾ ഇപ്പൊ തലവേദന ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഉള്ളു.
ആ എന്തായാലും ഞാനിനി ആ അപ്പൊ ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ സത്യം പറയുന്നത് ബുധനാഴ്ചയായി. ഇന്ന് ഇവിടെ മീൻ വരുന്ന ദിവസമായിരുന്നു, അതുപോലെ ഞാൻ പോയി വാങ്ങിയില്ല. ഇനിയിപ്പോ കുറച്ച് ദിവസമായി നാട്ടിൽ പോയിട്ടുണ്ട്, മീൻ കഴിച്ചില്ല. കഴിഞ്ഞ മാസം ഡിസംബർ ഈ ജനുവരി തുടങ്ങിയിട്ട് മീൻ ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഞാൻ സച്ചുവിനെ ഇന്ന് വിളിച്ചിട്ട് പറയായിരുന്നേ, സച്ചുവിന് നാളെയും പതിനൊന്ന് മണിക്കാണ് ഡ്യൂട്ടി. ഞാൻ പറഞ്ഞ എട്ട് മണിക്ക് പോയി നമുക്ക് തെങ്കാശിയിൽ നിന്ന് മീൻ വാങ്ങിക്കാൻ എനിക്ക് ഒട്ടും പറ്റത്തില്ല മീനില്ലാതെ എന്ന് പറഞ്ഞു. ആ സച്ചു പറഞ്ഞു പോവാന്ന്. അങ്ങനെ നാളെ എന്തായാലും മീൻ വാങ്ങിക്കണം. നമ്മളിതുവരെ മീൽ പ്ലാൻ തയ്യാറാക്കിയിട്ടില്ലായിരുന്നു, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ പ്ലാനൊക്കെ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന കാണില്ലേ, നമ്മൾ പ്ലാൻ ചെയ്ത വെച്ച പോലെ ഒന്നും വരണമെന്നില്ല ഓരോ ദിവസങ്ങൾ. അപ്പോൾ അങ്ങനെ പിന്നെ ഇന്ന് ഞങ്ങള് ഒരു ഗേൾസ് day ഔട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തു പോയി മാർക്കോ കാണാൻ പോകാനൊക്കെ ഇരുന്നായിരുന്നേ. എനിക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം എന്നാണ് ആഗ്രഹം. ഇക്കയെ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, അപ്പൊ പിന്നെ ഇവർക്ക് മൂന്ന് പേർക്ക് കൂടെ ഒരുമിച്ച് ലീവ് എടുക്കാൻ പറ്റത്തില്ല. എന്നാ പിന്നെ ഞാനും ലക്ഷ്മിയുടെ പോവാം എന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഞങ്ങൾ വെച്ച് ഇവിടെ പോയി തമിഴ് കാണാമെന്ന്, അത് പക്ഷെ ആറു മണിക്കേ ഉള്ളു. അയ്യോ സത്യം പറഞ്ഞാല് കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് തലവേദന വന്നിട്ടേ ഇല്ല. നവംബർ പകുതിയിൽ വന്നിട്ട് നവംബർ പ നവംബർ പകുതിയിൽ തലവേദന വന്നിട്ട് പിന്നെ വന്നിട്ടില്ല. ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു എന്തേ ന്യൂ ഇയർ ആയിട്ട് വന്നില്ല എന്നുള്ളത്. ന്യൂ ഇയറിനും ഞങ്ങളിങ്ങനെ ഉണർന്നിരുന്നിട്ട് ഒരു നാലഞ്ച് മണിയായിരുന്നു ഉറങ്ങിയപ്പം. ഇന്നലെയും അഞ്ചരയായി കിടന്നപ്പോൾ ഞാൻ ന്യൂ ഇയറിന് അന്ന് എനിക്ക് തലവേദന വരുമെന്ന്, പക്ഷെ വന്നില്ല ഇന്നലെ. പക്ഷെ എന്താ പറ്റിയെന്ത്, ഓ കുളിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആശ്വാസം കേട്ടോ.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ക്ലീനിങ് പരിപാടിയിലോട്ട് കടന്നതാണ് കേട്ടോ. കുളിക്കാതെ ക്ലീനിങ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ പോയിട്ട് ആരോഗ്യം പോലും എനിക്കില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഞാനൊരു ഏഴ് പ്രാവശ്യത്തിൽ കൂടുതൽ എന്തായാലും വൊമിറ്റ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ കുറവാണ് കേട്ടോ. സാധാരണ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ അഞ്ചും ഏഴും ഒക്കെ കുറവാണ്. അതിലും കൂടുതൽ പ്രാവശ്യം ഞാൻ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്ത് എല്ലാം നമ്മൾ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു അര ഗ്ലാ അര കവിള് വെള്ളം കുടിച്ചാലുണ്ടല്ലോ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് പിന്നെ വൊമിറ്റ് ചെയ്യുന്നത്. ഇത് എവിടുന്ന് വരുന്നു എന്നുള്ളത് എനിക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. ആ രീതിയിലാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ക്ലീൻ ചെയ്യാനായിട്ട് വലുതായിട്ട് ഒന്നും ഇല്ലായിരുന്നു. കിച്ചണിലായിരുന്നു അധികം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഇവിടൊക്കെ പിന്നെ നമ്മളെടുത്ത സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഞാൻ ഇന്നും കൂടെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഈ ദിവസം കൂടെ കിക്കി എടുത്ത് ചോദിക്കുമായിരുന്നു, ഇവിടുത്തെ സാധനങ്ങളൊക്കെ എന്താ, ഞാൻ എന്നും ക്ലീൻ ചെയ്യാറുണ്ട്. എന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ചെയ്യാറുണ്ട്. daily ക്ലീനിങ് എന്തായാലും ഞാൻ എന്നും ചെയ്യാതിരിക്കത്തില്ലല്ലോ. പിന്നെ വീക്ക്ലി ക്ലീനിങ് ചെയ്യുന്ന സമയത്താണ് എന്തെങ്കിലും ഒരു മടി പിടിച്ചിട്ട് ചിലപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യും, അല്ലെങ്കിൽ ആഴ്ച ചിലപ്പം സ്കിപ്പ് ചെയ്യും. കാരണം daily ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് വലിയ അഴുക്കൊന്നും കാണത്തില്ല. പിന്നെ ഫാനോ അല്ലെങ്കിൽ ഈ മാറാല പിടിക്കുന്നതോ പിന്നെ ജനലിലൊക്കെ പൊടിയടിക്കുന്നതോ അതൊക്കെ ഉണ്ടാവും കൂടുതലായിട്ടും ഉള്ളത്. പക്ഷേ അതൊന്നും അല്ലാതെ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഒരു ദിവസം വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ തുണികൾക്കൊക്കെ കയ്യും കാലും ഉണ്ടോ എന്ന് വരെ ഞാൻ ആലോചിക്കാറുണ്ട്. ഈ കഴുകിയിടാൻ വെച്ചിരുന്ന തുണികളൊക്കെ ഈ തറയിൽ കിടക്കുന്നതാണ്, എനിക്കറിയത്തില്ല എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം എനിക്കിങ്ങനെ മൊത്തത്തിലൊന്ന് അടുക്കി പറവി പറക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ.
അങ്ങനെ അപ്പോൾ ആ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് പണ്ടും പണ്ട് കിക്കിയൊക്കെ കുഞ്ഞായിട്ടിരുന്ന സമയത്ത് ഇങ്ങനെ വീട്ടിൽ ഫ്രണ്ട്സൊക്കെ വരുമല്ലോ, അപ്പോൾ എൻ്റെ അടുത്തൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ കൊച്ചു ചെറുതല്ലേ, പിന്നെ എങ്ങനെ ഇത്ര വീട് നീറ്റായിട്ടിരിക്കുന്നത്, എൻ്റെ വീട്ടിൽ കുഞ്ഞൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്രയും നീറ്റല്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അന്നും എന്തെങ്കിലും ഒരു മടി വരുന്നുണ്ടെങ്കിൽ തുണി കഴുകാനുള്ളത് ഞാൻ ഏതെങ്കിലും ഒരു കസേരയിൽ കൂട്ടി വെച്ചിരിക്കും, അതായിരിക്കും. അല്ലാതെ വീട് എപ്പോഴും നീറ്റായിരിക്കും. ഇപ്പം പിന്നെ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഭിത്തിയിലൊക്കെ നമ്മൾ ചാരി ഇരിക്കുമ്പം കസേരയുടെ ഒരു പാട് വരും, അതുപോലെ തന്നെ ഭിത്തിയിലൊക്കെ വരയ്ക്കും. ഞാൻ ആരെങ്കിലും വന്നിരുന്നാലും ഞാൻ പറയും കേട്ടോ, കസേര ഭിത്തിയിലോട്ട് ചേർക്കല്ലേ എന്ന്. കാരണം നമ്മളങ്ങനെ പറയുന്നത് കൊണ്ട് ചിലപ്പം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമായിരിക്കും തോന്നുമായിരിക്കും അയ്യാ ഇവളെന്തോ കാണിക്കുന്നെന്നുള്ളത്. പക്ഷേ അങ്ങനല്ല കേട്ടോ, എന്ത് നമ്മളത് പറഞ്ഞാൽ ആ ഭിത്തിയിൽ പാട് വരത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്, എന്താ ഇത് വാടക വീടല്ലേ, പിന്നെ എന്തിനാ ഇത്ര നീറ്റായിട്ട് വെക്കാൻ നോക്കുന്നതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനല്ല, നമ്മൾ താമസിക്കുന്ന സ്ഥലം നമ്മുടേതാണല്ലോ. ഒന്നാമത്തെ കാര്യം, ഞങ്ങളൊക്കെ കുഞ്ഞിലേ തൊട്ടേ ഇങ്ങനെ വീടില്ലാതെ വാടക വീടോറും താമസിച്ച്, അതുകൊണ്ട് തന്നെ അങ്ങനെ കുഞ്ഞു വീടും അങ്ങനെ ഇപ്പോഴും എൻ്റെ വീട് വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, സാധാ ഒരു എന്താ പൂ ഇങ്ങനെ സിമെൻറ്റ് പോലും തേക്കാത്ത വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വീട്ടിലൊക്കെ നമ്മൾ താമസിക്കുമ്പം അത് എത്രയും നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റുമോ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. എപ്പോഴും ഞാൻ പറഞ്ഞ കൂട്ട് ക്ലീൻ എന്തുവാ ഒരു ഒരാഴ്ചയിലൊക്കെ സ്കിപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെ വരാം. എനിക്ക് വയ്യാതിരുന്നപ്പോൾ ഇന്ന് അടുക്കള കിടന്നിട്ടില്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കാം. എന്നാൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ വൃത്തിയാക്കി വെക്കാറുണ്ട്. അതിപ്പോൾ പുതുമ കാണിക്കുന്നെന്നോ അപ്പം നമ്മൾ കസേര ചാരിയിരിക്കാൻ പറ്റ പറയൽ അങ്ങനെ പറയുന്ന അത് ചിലപ്പം അന്നേരം അവർക്ക് എന്തെങ്കിലും തോന്നുമായിരിക്കും, തോന്നിക്കോട്ടെ. അവർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കുമല്ലോ. ഞാൻ അങ്ങനെ മാത്രമേ ചിന്തിക്കാറുള്ളൂ. എന്നെക്കുറിച്ച് അത് അത് പറയുന്നത് വഴി എന്നെക്കുറിച്ച് നെഗറ്റീവ് വിചാരിക്കുമോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കത്തില്ല.
അപ്പം നമുക്ക് ഡിന്നർ ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇപ്പം ഉണ്ടാക്കേണ്ട എന്താണെന്ന് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. ഇവിടെ റെസിപ്പിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വറുത്തരച്ച chicken കറിയും നമ്മൾ ഇന്നലെ കുറച്ച് വെള്ളം കുറച്ച് chicken എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്ത് ഇത് ഞാൻ മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ വറുത്തിട്ട് അങ്ങനെ കഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാ. കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വളരെ കുറച്ച് നമുക്കിപ്പോഴത്തേന് കഴിക്കാൻ വേണ്ടി മാത്രം chicken curry വെക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ വറുത്തരച്ച chicken curry ആകുമ്പോൾ കുഴപ്പമില്ല, നല്ലതായിട്ട് വരും. അല്ലാത്ത chicken curry വെക്കുമ്പോൾ എനിക്ക് നമ്മുടെ അമ്മമാരൊക്കെ വെക്കുന്ന ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഫീൽ ചെയ്യാറില്ല. അതുകൊണ്ട് പിന്നെ തേങ്ങ അരച്ചൊരു chicken curry ഉണ്ട്, അത് നല്ലതാണ് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും വെക്കുന്നത്. ഇന്നിപ്പം പിന്നെ വറുത്തരച്ച് വെക്കാന്നിരിക്കുക. സത്യം പറഞ്ഞാൽ വിശന്നെൻ്റെ കുടല് കരിഞ്ഞ് ഒരു ആപ്പിൾ എടുത്ത് കഴിക്കാം. സത്യം ഞാനങ്ങ് മറന്നു. ഞാൻ ഫ്രൂട്ട്സ് അല്ല, സത്യം പറഞ്ഞാൽ വിശന്നിട്ട് ഞാൻ എന്തോലും എടുത്ത് കഴിക്കുന്നത് പോലും മറന്നു. ഞാൻ ചായ കുടിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കഴിക്കാം. ഓ എന്തായാലും ഒരു ഒരു മണിക്കൂറൊക്കെ എടുക്കുമായിരിക്കും ഇത് ആക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ പിടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ കുഴക്കട്ട കണക്ക് കുഞ്ഞു കുഞ്ഞായിട്ടുള്ള സംഭവമില്ലേ, അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു പ്രാവശ്യം. നമ്മുടെ അവിടോട്ടൊന്നും അതത്ര ഫേമസ് അല്ലല്ലോ, നമ്മുടെ നാട്ടിലൊന്നും. ചിലയിടത്തൊക്കെ അത് ഫേമസ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ പിടിയും കോഴിക്കറിയും കൂടെ കഴിക്കുന്ന കണ്ടിട്ടില്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ അതാ ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇടിയപ്പത്തിൻ്റെ മാവ് കുറച്ച് കുഴച്ചത് ഇരിപ്പുണ്ട്, അതും കുറച്ച് പിന്നെ കുറച്ചും കൂടെ വേണം നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അത്രയും കൂടെ എടുത്തിട്ട് നമുക്കൊരു ആ മാവ് വെച്ചുണ്ടാക്കിയിട്ട് എന്തെങ്കിലും കുളമാവോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അല്ലാതെ അരിപ്പൊടി എടുത്താൽ ചെയ്യണ്ട. പക്ഷെ ഞാൻ മാവ് വേസ്റ്റായി കളയാൻ പറ്റില്ല. രാവിലെ ഇടിയപ്പം കഴിച്ചിട്ട് ഇനി ഇപ്പോഴും കൂടെ ഇടിയപ്പം കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കില്ലാത്തത് കൊണ്ട് അവിടെ ചോറും മീൻകറിയും കഴിക്കാതെ എൻ്റെ നാളെയെങ്കിലും മീൻകറി കഴിച്ചില്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, എനിക്ക് മീൻ കഴിക്കണം. അപ്പോൾ അതുകൊണ്ടാ ഇതുണ്ടാക്കാന്ന് വിചാരിച്ചേ. ഞാൻ ഇന്നലെ വാങ്ങിച്ച പാല് തിളപ്പിച്ചൊന്നും വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇന്ന് സ്മൂത്തി ആക്കിയില്ലല്ലോ, അപ്പൊ കുറച്ച് പാല് അധികമുണ്ട്. ഞാൻ മെനഞ്ഞാന്ന് ഒരു ലിറ്റർ പാല് വാങ്ങിയില്ലേ, ഒരു ലിറ്റർ പാല് വാങ്ങിയപ്പോൾ കുറച്ച് അധികം ഉള്ളൂന്ന് തോന്നി. അപ്പൊ പിന്നെ മുക്കാൽ ലിറ്റർ മുക്കാൽ ലിറ്റർ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ മുക്കാൽ ലിറ്ററാ വാങ്ങിച്ചത്. എന്തായാലും അധികം വന്നു. അപ്പൊ അത് ഒന്ന് ഉറയൊഴിക്കാനായിട്ട് ചൂടാക്കി വെച്ചതാ. നമ്മൾ പാടയൊന്നും എടുത്തില്ല കേട്ടോ, മറ്റേ നെയ്യ് ഉണ്ടാക്കാനായിട്ടുള്ള. കാരണം ഇന്നലെ ചൂടാക്കി വെക്കാൻ മറന്നുപോയി, സമയമില്ലായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ചെറിയ ചൂട്, ചെറിയ ചൂടെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയണ്ടേ, ആ വളരെ ചെറിയ ചൂട് അത്രേ ഉള്ളൂ. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. എനിക്ക് ഇങ്ങനെ തന്നെയാണോ തൈര് ഉണ്ടാക്കേണ്ടതെന്നും അറിയത്തില്ല. പിന്നെ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ നല്ല കട്ട തൈര് കിട്ടുമെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാം നുള്ള്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പം നോക്കാം നാളെ തൈര് എങ്ങനെ ഉണ്ടെന്ന്. ഇതിനു മുമ്പ് ഞാൻ തൈര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചേ ഉള്ളായിരുന്നേ, ഒരു ഒരു നേരം പോലും ഉപയോഗിക്കാനുള്ള ഇല്ലായിരുന്നു. ചുമ്മാ ഞാനൊരു ടെസ്റ്റ് ഡോസ് എന്ന പോലെ ചെയ്തു വെച്ചതാണ്. പക്ഷേ അത് കുഴപ്പമില്ല, പുളിയുണ്ടായിരുന്നു. വലിയ കട്ട തൈരൊന്നായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്തല്ലേ, നമുക്ക് നോക്കാം. ഇനി ഒരു കുപ്പിയുടെ പാത്രം വാങ്ങിക്കണം. രണ്ട് പാത്രം മേടിച്ചിട്ട് രണ്ടിലും മാറ്റി മാറ്റി ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇനി ഞാൻ എൻ്റെ കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് കഴിച്ചിട്ട് ചെയ്യാം.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്കെന്താ തോന്നുന്നതെന്നറിയോ, ഞാനൊരു നാലഞ്ച് മാസമൊക്കെ പ്രഗ്നൻ്റ് ആയിട്ട് ഇങ്ങനെ നിന്നിട്ട് എന്താ ആപ്പിളൊക്കെ കട്ട് ചെയ്ത് തിന്നുന്ന പോലെ കണ്ടോ എൻ്റെ വയറ് കണ്ടോ, ഒരു അഞ്ച് മാസമൊക്കെ ആയ വയറില്ലേ, എനിക്കെന്തോ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പോലെ തോന്നി. ഓ, ഈ വയറിനി കുറയ്ക്കാനായിട്ട് ഞാൻ എന്തോരം കഷ്ടപ്പാട്, ഞാനങ്ങനെ കഷ്ടപ്പാടൊന്നും പെടാറില്ല, അത് വേറൊരു കാര്യം. വയറ് കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ ആലോചിക്കുന്നത്. സ്കിപ്പിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതുവരെ സ്കിപ്പിംഗ് റോപ്പ് പോലും എവിടെ ആ ഷെയ്ഡിൻ്റെ മുകളിലുണ്ട്, പക്ഷേ എനിക്ക് കയറി എടുക്കാൻ വയ്യാത്തത് കാരണം ഞാനവിടെ വെച്ചേക്കാം. പിന്നെ സമയമില്ല കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പണി. നിങ്ങൾ വിചാരിക്കും ഈ അരമണിക്കൂർ വീഡിയോ കുറച്ച് സമയം മതി, ഒരു മണിക്കൂർ മതി. അല്ല, ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ എടുക്കും ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ഈ day inmylife എടുക്കുമ്പം സമയം പോകുന്നത്. അപ്പം ഞാൻ കുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ സച്ചു വിളിക്കുമായിരുന്നു കേട്ടോ. ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ അങ്ങനെ തലവേദനയൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഇടയ്ക്ക് വിളിച്ച് തിരക്കും, എന്നാലും ഒരു സന്തോഷം ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിച്ച് തിരക്കുമ്പോൾ. ആ പിന്നെന്താ, അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ സച്ചു വന്നിട്ട് എനിക്ക് തേങ്ങയൊക്കെ തിരുങ്ങി തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അങ്ങനെ അവിടെ നിന്നായിരുന്നു. അപ്പോൾ പിന്നെ സച്ചു വന്നു. കുറച്ച് തേങ്ങ മതിയായിരുന്നു, അതൊന്ന് തിരുങ്ങി തന്നു. അതൊരു സന്തോഷം. പണ്ടും സച്ചു ഇങ്ങനെയാണ് കേട്ടോ, തേങ്ങ എനിക്ക് ഇളക്കിയിട്ട് തരും. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുക്കും. അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഈ തിരുങ്ങുന്ന സംഭവം വാങ്ങിയതുകൊണ്ട് അത് നല്ല സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് നല്ല സേഫായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് അത് നല്ലതാണ്. എനിക്ക് മറ്റേത് അങ്ങനെ കുറച്ച് വേറൊരു ടൈപ്പ് ഉണ്ടല്ലോ ഇതിൻ്റെ തന്നെ, അതിങ്ങനെ വെക്കുമ്പോൾ അടുക്കളയിൽ ഒരു സുഖമില്ലാത്ത പോലെ, എന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ ആകുമ്പോൾ ഒരു പ്ലേറ്റ് അല്ലെങ്കിൽ ഒരു പാത്രം ഇരിക്കുന്ന ആ ഒരു ഫീലല്ലേ, മറ്റേത് ഇരുമ്പിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ അഴുക്കായ പോലൊക്കെ സ്ലാബിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുന്ന കാണുമ്പം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ ചിരവ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ തറയിലിരുന്ന് ഇവിടെ വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തറയിലിരുന്ന് തിരുങ്ങുന്നത് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര പാടാണ് ഇരുന്ന് എണീറ്റ്, അതുകൊണ്ട് ഞാനത് മാറ്റി. അപ്പം നമുക്കെന്തായാലും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ദാണ്ടെ chicken curry വെക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് കുഞ്ഞൊരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഒരു കുഞ്ഞേലക്ക, പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ കുരുമുളകും. നമ്മൾ ഒരു നേരത്തെ chicken വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ തലേ ദിവസം, അതിനകത്തുനിന്ന് ഒരു രണ്ട് പിടി, പത്ത് പന്ത്രണ്ട് കുഞ്ഞു കഷ്ണം അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്കിന്ന് എന്താ കഴി കഴിക്കണ്ടേന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അത് വറുക്കണ്ട, നമുക്കിത് ഇന്ന് വറുത്തരച്ച് chicken curry വെക്കാമെന്ന്. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദാണ്ട് അതിലോട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പം, മൂത്തല്ല ചെറുതായിട്ടിങ്ങനെ വഴറ്റിയിട്ട് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തേ. അതും കൂടെ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ ഞാനിത് കുഞ്ഞുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ അടപ്പത്ത് പാത്രം വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾക്കും വേണ്ടി നിൽക്കുന്നത്. എന്നിട്ട് കുഞ്ഞുള്ളി പൊളിക്കുന്നതിൻ്റെ കൂടെ തന്നെ തേങ്ങ ഇളക്കി കൊടുക്കുന്നുണ്ട്, കാരണം അത് കരിഞ്ഞു പോകരുത്. അപ്പം ഇനിയൊരു രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അന്നേരം പിന്നെ എന്നിട്ടെന്താ ഇനി പൊടിവകകളൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഇങ്ങനെ വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ തേങ്ങ മൂപ്പിക്കുന്ന സമയത്ത് ഒരുപാട് തേങ്ങയൊക്കെ ഇങ്ങനെ മൂപ്പിക്കുമ്പോൾ എനിക്ക് ആ ഒരു പരുവം കറക്റ്റായിട്ട് കിട്ടാറില്ല. പക്ഷേ ഇന്നെന്തായാലും കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടി. അപ്പോൾ ഞാൻ തേ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂൺ തികച്ചില്ല കുരു മുളക് പൊടി എടുത്ത്, പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഞാൻ തീ അണച്ചത് എന്താണെന്ന് വെച്ചാൽ പൊടി കരിഞ്ഞു പോകണ്ട, തേങ്ങയും അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും ഒന്നും കൂടെ തീ കത്തിച്ചിട്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ അത് ഇളക്കുന്നതിൻ്റെ കൂടെ തന്നെ വീണ്ടും നമുക്ക് ഇതിന് chicken കറിക്ക് വേണ്ട സവാളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് പേരുള്ളത് കൊണ്ട് തന്നെ ഒരുപാടൊന്നും അരിയാനും എടുക്കാനൊന്നും കാണാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി എളുപ്പമാകുന്നത്. അപ്പോൾ തോനെ പേരൊക്കെ ഉണ്ട്, തോനെ ഉള്ളിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞ് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാൻ പറ്റൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ച് സമയം ലാഭിക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ അപ്പോൾ ദാണ്ടെ അതൊക്കെ ഇളക്കി എടുത്തിട്ട് ഞാൻ എന്താ വേറൊരു പാത്രത്തിലോട്ട് ആ ഒരു തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ അവിടെ നിന്ന് തണുക്കുമ്പോൾ നമുക്കത് അരച്ചെടുക്കാമല്ലോ. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ വേണമെങ്കിൽ ഒന്ന് മഴക്കി എടുക്കാം. അതിനകത്ത് പിന്നെ തേങ്ങയുടെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് വെച്ചു എന്നേ ഉള്ളൂ. ചിലപ്പോൾ തേങ്ങയുടെ വല്ലതൊക്കെ പറ്റിയിരുന്ന് കഴിഞ്ഞാൽ കരിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മഴക്കി എടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ ദാണ്ടെ പാത്രം വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ഈ സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാൻ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാത്രം ചൂടായിട്ടിരിക്കുകയാണല്ലോ, അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട സമയമൊന്നുമില്ല. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് നമുക്ക് എന്താ സവാള അരിഞ്ഞില്ല, അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷോ, എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ നോക്കി പറയുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് ബുദ്ധിമുട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം ദാണ്ടേ ഇതിലോട്ട് ഒരു സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ്റെ അളവ് കുറവായത് കൊണ്ട് ഒരു പൊട്ടറ്റോയും കൂടെ ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇനി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ആ അപ്പോൾ ദാണ്ടേ സവാള ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ സവാള വേഗം ഒന്ന് വാടി വരുമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ സാധാരണ chicken curry വെക്കുമ്പോൾ ഉണ്ടല്ലോ അത്രയ്ക്ക് അങ്ങോട്ട് കുഴപ്പമില്ല എന്നേ ഉള്ളൂ. നമ്മുടെ അമ്മമാരൊക്കെ വെക്കുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ chicken curry അതുപോലെയാണ് മുട്ടക്കറിയും. അതുകൊണ്ട് chicken കറിയും മുട്ടക്കറിയൊക്കെ ഇവിടെ സച്ചുവാണ് എനിക്ക് വെച്ച് തരുന്നത്. മടി കൊണ്ടൊന്നുമല്ല, അത് സച്ചുവിൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ബർഗർ ഉണ്ടാക്കും, കട്ട്ലറ്റ് ഉണ്ടാക്കും, എന്ത് കേക്ക് ഉണ്ടാക്കും, എന്നിട്ട് എന്താ chicken curry സെറ്റ് ശരിയാവാത്തത്? ഞാൻ എല്ലാം കൂടെ ശരിയായി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ജോലിയും ഞാൻ ചെയ്യേണ്ട, അതുകൊണ്ടായിരിക്കും. എന്നിട്ട് ദാണ്ടെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എണ്ണ ചൂടായിട്ട് വരുമ്പം വേണേൽ ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല, സവാള അല്ലായിരുന്നോ കട്ട് ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് സവാള ആദ്യം ഇട്ട് കൊടുത്തത്. അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാത്തിനും ഒരേപോലെയൊക്കെ തന്നെ തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ ഈ മസാലയൊക്കെ അല്ലേ. അപ്പോൾ ദാണ്ടെ വീണ്ടും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ ഞാൻ കഴുകി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ പൊട്ടറ്റോ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തോ? ഇല്ലല്ലോ, പൊട്ടറ്റോ ഇടണ്ടേ? ആ നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്താ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. നമ്മൾ നേരത്തെ ചിക്കനകത്ത് മഞ്ഞൾപ്പൊടി, ചിക്കനകത്തല്ലല്ലോ, ആ തേങ്ങയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുത്ത് ഇപ്പോൾ പിന്നെ നമ്മൾ പൊട്ടറ്റോ ആണ് കേട്ടോ വൃത്തിയായിക്കൊണ്ടിരുന്നത്. അതും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്. ഇപ്പം കണ്ടോ നമ്മുടെ തേങ്ങയുടെ ആ ഒരു പരുവം കറക്റ്റ് കളറായിരുന്നു. അങ്ങനെയാണ് നമ്മൾ തീയലൊക്കെ വെക്കുമ്പോൾ പൊടിച്ചെടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതല്ലേ അരച്ചെടുക്കുന്നത്. അപ്പോഴാണ് ആ തീയലിനൊക്കെ കളർ കിട്ടുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെങ്കിലും നന്നായിട്ട് ആ അരപ്പ് അരഞ്ഞു വരുന്ന പോലെ തോന്നാറുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് വെള്ളമോടെ ചേർത്ത് അരച്ചപ്പോഴാണ് തന്നെ ഈ ഒരു കളറായത്. എന്നാലും കുഴപ്പമില്ല, ഇതങ്ങോട്ട് തിളച്ച് എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് വന്ന് പാത്രത്തിൽ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ കളറൊക്കെ അങ്ങോട്ട് മാറി വന്നോളും. ഇതിപ്പോൾ ഇങ്ങനെ മീൻകറിയുടെയൊക്കെ ഒരു തേങ്ങ അരയ്ക്കുന്ന മീൻകറിയുടെ കളർ ഇരിപ്പുണ്ടല്ലേ. പിന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരു അരമണിക്കൂറൊക്കെ എടുക്കും chicken നന്നായിട്ട് വെന്ത് വരാനായിട്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ പിടി ഉണ്ടാക്കാം. നേരത്തെ കുഴച്ച് വെച്ച എന്താ രാവിലെ ഇടിയപ്പത്തിന് കുഴച്ച കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ അരക്കപ്പ് തേങ്ങയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. പിന്നെ നേരത്തെ മാവിൽ ഉപ്പുണ്ട്, ഇപ്പോഴത്തെ ഇതിനൂടെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം മറ്റേ ആദ്യം നമ്മൾ കുഴച്ച് വെച്ചത് നന്നായിട്ട് കുഴഞ്ഞിരിക്കുമല്ലേ, അപ്പോൾ അതും ഈ മാവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തത്. എന്നിട്ട് ഞാൻ ഇപ്പം അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കല്ലിലോട്ട് എടുത്ത് വെച്ച്. ഇതിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം നമ്മളവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, അത് മിക്സ് എന്താ കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ chicken കറിക്കകത്ത് ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. അതും കൂടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ്റെ പിന്നെ ഈ പരിപാടിയൊന്നുമില്ല, chicken നന്നായിട്ടൊന്ന് വെന്ത് വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ കിക്കിമോൾ അവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. കിക്കിമോൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇത് എന്തൊക്കെയാണ് നമ്മൾ ചതച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ, ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുക്കാം. ഞാനിത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു ഒരു വെളുത്തുള്ളി എടുത്ത് പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അതെല്ലാം കൂടാണ് ഇപ്പോൾ ഈ ചതച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ആ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ ഒരു വെള്ളത്തിൽ വരും. പിന്നെ അത് ഇത്രയും നമ്മൾ എടുത്തൊന്നും കളയത്തൊന്നുമില്ല കേട്ടോ. കുഴയ്ക്കുന്ന സമയത്തും ആ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം അതിനകത്ത് തന്നെ കിടക്കും. അപ്പം മാവിനകത്ത് അത് കാണും നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടോട്ടൊക്കെ ഇതിങ്ങനെ ഉണ്ടോയെന്നുള്ള, ഞങ്ങളുടെ വീട്ടിലൊന്നും അങ്ങനെ കുഴക്കട്ട ഉണ്ടാക്കാറുണ്ട്. ഇത് തന്നെയാണ് കുഴക്കട്ട. ഈ ജീരകവും ഉള്ളിയൊന്നും ഇടാതെ അതിന് പകരം പഞ്ചസാര ചേർത്തിട്ട് തേങ്ങ മാത്രം ഞെവിടി പിന്നെ പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്നത് അതല്ലേ കുഴക്കട്ട, വെള്ളത്തിലിട്ടിട്ട് കഴിക്കുന്നത്. അപ്പം എൻ്റെ സച്ചു പോയിട്ട്, സച്ചു എനിക്ക് തേങ്ങ തിരുമ്മി കഴിഞ്ഞിട്ട് പിന്നെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോയായിരുന്നു കേട്ടോ. അങ്ങനെ മുടി വെട്ടിയിട്ട് വന്നിട്ട് ഞാൻ മുടി കാണിക്കാൻ വേണ്ടി വിളിച്ചത്. അപ്പം കുഞ്ഞു പിള്ളേരെ എടുത്തുകൊണ്ട് വരുന്നോണം കിക്കി എടുത്തുകൊണ്ട് വരിക. കിക്കി ഇങ്ങനെ സച്ചു വരുന്നുടനെ ചാടി തോളേ കയറും, അത് വേറൊരു സംഭവം. അപ്പോൾ ഞാനൊരു അര കപ്പ് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ എടുത്ത് വെച്ചതാണ് കേട്ടോ, നമുക്ക് ലാസ്റ്റ് വേണം. പിന്നെ കുറേശ്ശെ വെള്ളം ഇതുപോലെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. എനിക്ക് പിന്നെ ഈ ചൂടൊക്കെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ പണ്ട് അമ്മ ഇപ്പോഴും സച്ചുവിനെ കാണുമ്പം പറയും, പണ്ട് ഞാൻ ഈ ഉണക്കമീനൊക്കെ വറുത്തോണ്ടിരിക്കുമ്പോൾ ഈ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പിച്ചി തിന്നുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, കണ്ടോ ഇപ്പം എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചൂടൊന്നും ഒരു വകയല്ല, ഞാനിങ്ങനെ അതുപോലെ തന്നെ വെച്ച് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഇടിയപ്പമൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതുകൊണ്ട് ചെറിയൊരു ചൂടാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇതിപ്പോൾ നല്ലോണം തിളച്ചുകൊണ്ടിരുന്ന വെള്ളമല്ലേ എടുത്ത് ഒഴിച്ചത്. പിന്നെ ഞാനത് മാറ്റിയിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തപ്പോഴത്തേന് ചെറുതായിട്ട് ആ ഒരു ചൂട് മാറി കിട്ടുമല്ലോ. പിന്നെ ഞാനത് കൈ കൊണ്ട് തന്നെ ആക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്ര വലിയ ചൂടുള്ളതായിട്ട് തോന്നിയില്ല. നമ്മളിങ്ങനെ കുഴച്ച് കൊടുക്കുന്നതിനകത്താണ് കേട്ടോ ഇതിൻ്റെ എല്ലാ ഒരു കറക്റ്റ് സംഭവം ഇരിക്കുന്നത്. ചപ്പാത്തി ആയാലും ഇടിയപ്പം ആയാലും എല്ലാം, ഇടിയപ്പമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ കുറച്ച് പാടുള്ളതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ദിവസം പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. വേറെ എല്ലാം എനിക്ക് കുറച്ച് പാടായിട്ടാണ്, വേറെ പാടില്ല, എന്നാലും ഉള്ളതിൽ ഏറ്റവും എളുപ്പം എനിക്ക് തോന്നാറുണ്ട് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും. ഗ്രീൻ പീസ് കുക്കറിൽ വെന്തോളും, ഇടിയപ്പം പെട്ടെന്ന് ആയിക്കോളും അങ്ങനെ. അപ്പോൾ ഞാനത് കുഴച്ച് കഴിഞ്ഞിട്ട് കിക്കിമോടെ കയ്യിൽ കൊണ്ടു കൊടുക്കുവാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ പിള്ളേരെ കൊണ്ടൊക്കെ ചെയ്യിപ്പി ചെയ്യിപ്പിച്ചാൽ നമ്മുടെ ജോലിഭാരം കുറച്ച് കുറഞ്ഞിരിക്കും. ഞാനാണെങ്കിൽ പണ്ട് എനിക്കുള്ളൊരു സ്വഭാവമായിരുന്നു കേട്ടോ, എല്ലാം കൂടെ എടുത്ത് ഒറ്റയ്ക്ക് തലയിൽ വെക്കുക എന്നുള്ളത്. അതിനെനിക്ക് എപ്പോഴും സച്ചുവിൻ്റെ കയ്യിൽ നിന്ന് കേൾക്കുന്ന വഴക്ക് കേൾക്കാറുള്ളതായിരുന്നു. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളായാലും ഇപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ പോലും എല്ലാവരെയും ഇങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കണം, ആരും ഒന്നും ചെയ്യരുത്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സച്ചു പറഞ്ഞു, എന്തിനാ അത്ര എഫേർട്ട് എടുക്കുന്നത്, നമ്മളെല്ലാവരും കൂടെ എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ജോലി ചെയ്യാം, അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു. ആ സ്വഭാവം ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ട് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ കിക്കി അവിടെ നമ്മുടെ പിടിക്കുള്ളത് ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ chicken curry നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, ആ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കറിവേപ്പില അപ്പുറത്ത് അയ്യത്ത് പോയി എടുക്കാൻ വയ്യാത്തതുകൊണ്ട് എൻ്റെ കറിവേപ്പില നിന്നാണ് കേട്ടോ പിച്ച് ചെയ്ത്. അത് കുഞ്ഞതായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അത് കുറച്ച് കറിയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ആ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്, അതിങ്ങനെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അടച്ച് വെക്കണം. എന്നിട്ട് കഴിക്കാൻ നേരത്ത് എടുത്തങ്ങോട്ട് കഴിച്ചാൽ ഹാ എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച കളറൊക്കെ കണ്ടോ മാറി വന്ന നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഇത് നമ്മൾ പിടി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. നേരത്തെ എടുത്ത് കുഴച്ച വെള്ളത്തിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ വീണ്ടും കുറച്ച് പച്ചവെള്ളമൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് ഇതിലും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. കാരണം വെള്ളത്തിലൊക്കെ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ദാണ്ടെ കുഞ്ഞു കുഞ്ഞായിട്ട് ഉരുട്ടി വെച്ചിട്ടുള്ള പിടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ പരന്ന പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ എല്ലാം ഒരേപോലെ വെന്ത് കിട്ടും. കുഴിയുള്ള പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിപ്പോവാനൊക്കെ ഒട്ടിപ്പോത്തില്ലായിരിക്കും. ഞാനിങ്ങനെ തന്നെ ചെയ്തത്, അതുകൊണ്ട് എൻ്റെത് ഒട്ടിയൊന്നും പോയിട്ടില്ലായിരുന്നു. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്കിനി എന്താ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കണം. അപ്പോൾ നേരത്തെ ഒരു അരക്കപ്പ് മാവും അല്ല അരക്കപ്പ് തേങ്ങയും ഒരു രണ്ട് സ്പൂൺ മാവും കൂടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ഞെവിടി എടുത്തിട്ട് അതും കൂടെ ഇതിനകത്തോട്ട് ചേർന്ന് കൊടു ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് ഈ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം സച്ചു ഇല്ലാത്ത സമയത്ത് ഞാനും കിക്കിയും കൂടെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മുടെ ആ നമ്മളങ്ങനെ എപ്പോഴും കഴിക്കുന്നല്ലോ, അതുകൊണ്ട് രസമുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ ഇടിയപ്പവും ഒക്കെ കഴിക്കുന്നതിൽ നിന്ന് വ്യത്യാസമുള്ള ഒരു ടേസ്റ്റ്. ഇതിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ളിയും സംഭവങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ കുഴക്കട്ട, പാൽ കുഴക്കട്ടയില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ എന്താണ് നമ്മുടെ ഇതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ ഞാൻ നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കുറച്ച് ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ല. ചൂടുവെള്ളത്തിൽ തന്നെ അതൊന്ന് കഴി മഴക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാണ്ടെ നമ്മുടെ പിടി ഇവിടെ റെഡിയായി നന്നായിട്ട് തിളച്ച് വന്ന്. ഇനിയിപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതങ്ങോട്ട് പ്ലേറ്റിലോട്ട് എടുക്കണം, കഴിക്കണം. ഇതങ്ങോട്ട് സെറ്റായി വന്നല്ലോ, ഇനി ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് പറ്റി വരും. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
അപ്പൊ നമ്മുടെ പിടിയും കോഴിക്കറിയൊക്കെ റെഡിയായി. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാം. പക്ഷെ നിന്റെ കുടല് കരി കുടല് കരി അപ്പൊ കഴിക്കട്ടെ. ഇരിക്കുക, ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം.
പിടിയോ?
പിടി പിടി അവിടെ പോയി
Wait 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 wait.
കഴിച്ചോ? ആ
കൊഴക്കട്ടയാ?
എന്താ വെച്ചാ അങ്ങ് കളഞ്ഞത് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല.
കൊഴക്കട്ട കൊണ്ടുവന്നേക്കുന്ന എന്തുവാടേ?
ഫാനിടട്ടോ.
അപ്പൊ നാല്. My favourite number.
ഇതെങ്ങനെ തിന്നണ്ടേ?
കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒക്കെ തിന്നാം.
കൈയുണ്ടോ കാലുണ്ടോ?
ആ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഇല്ല.
ആ
കാട്ടുങ്ങോട്ട്.
ഓക്കെ,
ഇത് രണ്ടും മിക്സ് ചെയ്യണോ ചാറൂടെ?
നമ്മൾ ഇടിയപ്പം കഴിക്കുന്ന കഴിച്ചാ കിഴങ്ങുന്ന അങ്ങനെ.
മതി മതി.
കൊള്ളാവോ? ജെന്യൂൻ ആയിട്ട് പറ.
തിന്നട്ട് തിന്നുകൂടാങ്ങട്ടെ.
വഴങ്ങുന്നു.
നമ്മുടെ നാട്ടിലൊന്നും ഇതിന് പ്രിയമില്ലെങ്കിലും വെച്ചാ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇത് മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നർ ആയിട്ടും ഒക്കെ കഴിക്കുന്നതാ. ഞാൻ ചോറിൻ്റെ കൂടെ chicken വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന വെച്ചാ ഞാൻ എന്തോരം ഒരു വെറൈറ്റി ഉണ്ടാക്കണ്ടേന്ന് വെച്ചതാ.
അടിപൊളി.
അച്ഛാ chicken curry എങ്ങനെയുണ്ടെന്ന് പറ.
ഭയങ്കര ഭയങ്കര വെറൈറ്റി സാധനം.
അടിപൊളി.
എന്തോ ഇത്?
വറുത്തരച്ച chicken curry.
അമ്മ
ഉം, കൊള്ളാം.
എന്നോട് വെച്ച് പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ chicken കറിയും ഉള്ളിക്കറിയും വെക്കരുതെന്ന്. അല്ലേ
അടിപൊളി.
ഇന്നത്തേക്ക് എടുത്തങ്ങോട്ടോ
വഴങ്ങുന്നതാ പ്രശ്നം.
വഴി. ഞാൻ ഒരു കിഴങ്ങ് കൂടി എടുക്കാം.
കൈ കഴിക്കാൻ തോന്നുന്നു, പക്ഷെ ചൂടായിരിക്കും ചൂടായിരിക്കും.
കൈ കൊണ്ട് കഴി.
കൈ കൊണ്ടിടാവോ?
ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടോ ഇത്ര എടുത്താ, ചിലപ്പോ ഇത്രയും കഴിക്കത്തില്ല. അപ്പൊ ഇനി ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ. എന്നിട്ട് എനിക്ക് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണം. ഞാൻ ഫുഡ് ഉണ്ടാക്കിയതേ ഉള്ളൂ, പാത്രം ഒന്നും കഴുകിയില്ല, കാരണം ഞാൻ ടയേർഡായിരുന്നു.
അമ്മ എന്താ ചെയ്യുന്നു?
എഡിറ്റ് ചെയ്യുന്നു.
ഓക്കെ, ഗുഡ് നൈറ്റ് വരാം.
Good night. കിക്കിമോൾ എന്തോ ചെയ്യുവാ?
ഞാൻ പാത്രം കഴുകാൻ പോകുന്നു.
ഓക്കെ, പാത്രം കഴുകിയിട്ട് വാ, നമുക്ക് കിടക്കാം. വേഗം എടുത്തു.
ബൈ.